എന്ന് പറയുന്നത് അതേറ്റവും കൂടുതൽ സ്പർശിച്ച് കിടക്കുന്നത് മനുഷ്യനെയാണ്, മനുഷ്യനെയും മനുഷ്യൻ്റെ പരിസരങ്ങളെയുമാണ്. ആ മനുഷ്യജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ നിന്ന് അകക്കണ്ണുകൊണ്ട് വായിച്ചെടുക്കാവുന്ന സുന്ദരമായതും അല്ലെങ്കിൽ മനസ്സിനെ വേദനിപ്പിക്കുന്നതുമായ കാഴ്ചകളെ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും സാഹിത്യ സൃഷ്ടികൾ പ്രയോജനപ്പെട്ടിട്ടുള്ളത്. ബഷീറിൻ്റെ ഓർമ്മകൾ ഈ അടുത്ത ദിവസങ്ങളിലായി പറഞ്ഞ് നമ്മൾ പോയിട്ടുണ്ട്. ജീവിക്കുന്ന കാലത്തെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ രണ്ടട്ടങ്ങളെ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാസകരമായ ഒട്ടനവധി അനുഭവങ്ങളെ ആവിഷ്കരിക്കുകയാണ് തൻ്റെ തൂലികയിലൂടെ ബഷീർ നിർവഹിച്ചതെങ്കിൽ, പ്രയാസപ്പെടുന്നവനോടൊപ്പം ചേർന്നു നിന്നുകൊണ്ടുള്ള അനുഭവങ്ങൾ, സ്വജീവിതത്തിൽ അനുഭവിച്ച ചില കാര്യങ്ങൾ, ഇതിനെയെല്ലാം വളരെ ഭംഗിയായി നമുക്ക് ആ ഒരു കാലഘട്ടത്തെ വായിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ വ്യത്യസ്ത നോവലുകളിലൂടെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഏതൊരു ഘട്ടങ്ങളിലും നമുക്കറിയാം, വാഴക്കുല എന്ന കവിത വായിക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് ജന്മിത്തത്തിൻ്റെ അതിമനുഷ്യത്വ വിരുദ്ധമായ ഇടപെടലിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചോദനത്തെ, സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ ജീവിക്കുന്ന വ്യക്തിയുടെ സ്വപ്നങ്ങളെ മുഴുവനും തകർത്തെറിയുന്ന വിധത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംവിധാനത്തോട് കലഹിക്കാനുള്ള ഒരു മനസ്സിനെ രൂപപ്പെടുത്താൻ ആ കവിതകൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. അടുത്ത് ആദരണീയരായ കാന്തപുരം ഉസ്താദിൻ്റെ വിശ്വാസപൂർവം എന്ന ആത്മകഥ വായിച്ചു പോകുമ്പോഴും എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു ഭാഗമെന്ന് പറയുന്നത്, അതിൽ മനോഹരമായി അവതരിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിലെ ജന്മിത്ത വ്യവസ്ഥിതിയുടെ ദുരന്തപൂർണമായൊരു കാഴ്ചയാണ്. കാശ് കൊടുത്ത് 2 ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് പോലും അതിൻ്റെ ആദായം ഉപയോഗിക്കാൻ അവകാശം ലഭിക്കാതെ ജമ്മിയുടെ കയ്യിലേക്കു തന്നെ സർവ ആദായങ്ങളും പോകേണ്ടി വരുന്ന ഒരു കാല ഗണനയെക്കുറിച്ച് കാശ് കൊടുത്തു വാങ്ങിയ പറമ്പിൽ നിൽക്കുന്ന പഞ്ചാരമാവിൻ്റെ ചുവട്ടിൽ വീഴുന്ന മാങ്ങ അത് തൻ്റെ കൂടെ കളിക്കാൻ വന്ന സുഹൃത്തുക്കളെടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ ജമ്മികളുടെ മക്കൾ വന്നിട്ട് അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിൻ്റെ കാഴ്ച. ആ ശ്രമം നടക്കുന്ന സമയത്ത് തനിക്ക് ഇത്തിരിയെങ്കിലും അവകാശമുണ്ടല്ലോ, തൻ്റെ പിതാവ് കൊടുത്ത കാശുകൊണ്ട് അവകാശം എന്ന് ചെറിയ നിലക്കിലും പറയാവുന്ന ഒരു ഭൂമിയിൽ നിന്നിട്ടാണല്ലോ എന്ന ഒരു ആത്മധൈര്യത്തിൽ അവരുടെ മുന്നിൽ നെഞ്ചു നിവർത്തി നിന്ന് ആ മടം ആ പാവപ്പെട്ട കുട്ടികളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കാൻ കാണിക്കുന്നതിൻ്റെ ആത്മധൈര്യത്തിൻ്റെ അനുഭവം വരികളിലൂടെ വളരെ ഭംഗിയായി അവിടുത്തെ ആത്മകഥയിലൂടെ വായിച്ചു പോകുമ്പോൾ നമ്മുടെ കൽബിലേക്ക് മനസ്സിലേക്ക് വരുന്നുണ്ട്. അവിടുത്തെ ചെറുപ്രായത്തിലെ ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള ആ ഒരു ഭൂമി നിലനിൽ അന്നുണ്ടായിരുന്ന പിതാവ് ജീവിക്കുന്ന ജന്മി മരിച്ച് അതിൻ്റെ പിന്തുടർച്ചക്കാരനും കഴിഞ്ഞ് മൂന്നാം തലമുറയിലേക്ക് ആ ഭൂമിയുടെ അവകാശം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ മാത്രമാണ് പൂർണ്ണാർത്ഥത്തിൽ ആ ഭൂമിയുടെ അവകാശം വീണ്ടും ചില ഇടപെടലുകൾ നടത്തിയിട്ട് ലഭ്യമാകുന്നത് എന്നതിനെക്കുറിച്ച് വളരെ മനോഹരമായി എഴുതി വെക്കുന്നുണ്ട് അതിൽ. ഞാനിത് പറയുന്നത് ഇത്തരം ഓരോ സാഹിത്യ സൃഷ്ടികളും ഓരോ കാലഗണനയിലെയും മനുഷ്യത്വ വിരുദ്ധമായ ആശയങ്ങളെ ഒരു ഭാഗത്ത് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ മനുഷ്യത്വപരമായ ധാർമ്മികമായ ഇടപെടലുകൾ എങ്ങനെയാകണമെന്നതിൻ്റെ കാഴ്ചപ്പാടുകളും അതിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. കർഷകൻ ആറ്റുനോറ്റ് വളർത്തിയ വാഴയിൽ കുലച്ചു നിൽക്കുന്ന വാഴക്കുല അതൊന്ന് പാകമായി തനിക്കും തൻ്റെ മക്കൾക്കും ഉപയോഗിക്കാം എന്ന അർത്ഥത്തിൽ കാത്തിരിക്കുന്ന സമയത്താണ് ജന്മിയുടെ ആളുകൾ വന്ന് ആ വാഴക്കുല വെട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ഒരു കാഴ്ചയെക്കുറിച്ച് ആ കവിതയിലും പറയുന്നത്, വാഴക്കുലയിലും കൊലയിലും പറയുന്നത്. ഞാൻ പറയുന്നത്, അപ്പൊ സാഹിത്യം എന്ത് നമ്മളിലേക്ക് തരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യസ്പർശിയായ ചില ചിന്തകളെ, ചില ഓർമ്മകളെ, അവിടെ നിന്ന് വായിച്ചെടുക്കേണ്ട ചില അത്യുത്തമമായ ആശയങ്ങളെ, തൻ്റെ ജീവിതത്തിൻ്റെ വഴിയോരങ്ങളിൽ കാണുന്ന അധാർമികമായ കാര്യങ്ങളോടുള്ള ചടുലമായ ഇടപെടലുകളെ, കൃത്യമായി അതിനെ മറികടക്കാനുള്ള ആത്മധൈര്യത്തോടുകൂടെയുള്ള മുന്നോട്ടുപോക്കിനെ, ഇങ്ങനെയൊക്കെയാണ് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാനുള്ളത്. അങ്ങനെ കവിതകളും കഥകളും എല്ലാം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെ അവതരിപ്പിച്ചു തരുമ്പോൾ, അതിൻ്റെ ആവിഷ്കാരങ്ങളെ നമ്മുടെ മുന്നിലേക്ക് വരച്ചു കാണിക്കുമ്പോൾ, അത് കഥയിലൂടെയും കവിതയിലൂടെയും മാത്രമല്ല, വ്യത്യസ്തങ്ങളായ രീതിയിൽ നിങ്ങൾ നോക്കൂ, ഇന്ന് പുതിയ കാലത്ത് SSF സാഹിത്യോത്സവം നടത്തുമ്പോൾ ഏറ്റവും പുതിയ ടെക്നോളജി അടക്കം ഉപയോഗപ്പെടുത്തി അതിൻ്റെ ആവിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തി അത് വളർന്നു വരുന്ന വിദ്യാർത്ഥി സഹോദരങ്ങളിൽ ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള കൃത്യമായ ഇടപെടലുകൾ സാഹിത്യോത്സവത്തിലൂടെ നടക്കുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തെ പോലും എങ്ങനെയാണ് ആവിഷ്കരിക്കേണ്ടത് എന്നത് ഒരു മത്സരത്തിൻ്റെ ഒരു അർത്ഥത്തിലേക്ക് അതിനെ ഡെവലപ്പ് ചെയ്ത് ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും ഒരു പുഷ്കലമായ ഒരു ഭാവിയെ സ്വപ്നം കണ്ടുകൊണ്ട് സാഹിത്യോത്സവ് എന്ന ഒരു സംവിധാനത്തെ കൃത്യമായി രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ തീർച്ചയായും SSF നിർവഹിക്കുന്ന ഈ വലിയ ദൗത്യത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫാമിലി സാഹിത്യോത്സവം മുതൽ യൂണിറ്റ് സാഹിത്യോത്സവം തുടങ്ങി സംസ്ഥാന സാഹിത്യോത്സവം വരെ അവസാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയുന്നത്, SSFന്റെ സാഹിത്യോത്സവ സോഫ്റ്റ്വെയറിൽ 1.25 ലക്ഷത്തോളം പ്രതിഭകളായ വിദ്യാർത്ഥികളെ എൻ്റർ ചെയ്യപ്പെടുന്നു എന്നതാണ്. സാധാരണ കേവലം ഒരു കഴിവുമില്ലാത്ത വിദ്യാർത്ഥികളല്ല, പാടാനോ പറയാനോ എഴുതാനോ വരയ്ക്കാനോ ഒക്കെ തുടങ്ങി ചില കഴിവുകളുള്ള, എന്തെങ്കിലും ചില സർഗശേഷികളുള്ള 1 ലക്ഷത്തിലേറെ പ്രതിഭകൾ ഒരു സാഹിത്യോത്സവിൻ്റെ കാലം കഴിയുമ്പോഴേക്ക് അവർക്ക് പരിശീലനത്തിനായും അവരുടെ കഴിവുകൾ അവതരിപ്പിക്കാനായും അവസരം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പുതിയ കാലത്ത് സാഹിത്യത്തിൻ്റെ തലങ്ങൾ തന്നെ അതിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ മനുഷ്യത്വപരമായ വഴിയിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മനുഷ്യത്വപരവും ധാർമ്മികവുമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് കേവലം ഒരു അടിച്ചുപൊളിയുടെ അല്ലെങ്കിൽ ഒരു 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 മനുഷ്യത്വ നമ്മളെ കഴിഞ്ഞ കാലത്ത് സൂക്ഷിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിത്വത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി പുതിയ കാലത്ത് പഴയ കാലത്ത് ധാർമ്മികമെന്ന് വിചാരിച്ചതിനെ അധാർമികമെന്ന് കരുതിയതിനെ പുതിയ കാലത്ത് ധാർമ്മികം ഒരു പഴഞ്ചനാകുകയും അധാർമികം അതൊരു പരിഷ്കാരത്തിന്റെ ഭാഗമായും ആകുകയും ചെയ്യുന്ന ഒരു കാലത്ത് നമ്മൾ അധാർമികമെന്ന് വിചാരിച്ചിരുന്നതും ഒരു ഫലവുമില്ല എന്ന് വിചാരിച്ചിരുന്നതുമായ കാര്യങ്ങളെ എടുത്തണിഞ്ഞ് അതാണ് ഏറ്റവും നല്ല ആവിഷ്കാരം എന്ന് പറയുന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ നല്ല ആലോചനകൾ പുതിയ കാലത്തെ വിദ്യാർത്ഥി സഹോദരങ്ങളെക്കുറിച്ച് നമ്മൾ നടത്തേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേവലം സാഹിത്യം നൽകിയിരുന്ന ഉന്നതമായ മൂല്യങ്ങളിൽ നിന്ന് മാറിയിട്ട് താൽക്കാലികമായ ഒരു എന്റർടൈൻമെന്റ് എന്ന അർത്ഥത്തിലേക്ക് മാത്രം ഒതുങ്ങുന്നു. കാലങ്ങൾക്കപ്പുറത്തും ഇന്ന് രൂപപ്പെടുത്തുന്ന ഏതൊരു ആവിഷ്കാരത്തിനും ചില സ്വാധീനങ്ങളുണ്ട് എന്ന് വിചാരിച്ച് അതിനെ വളരെ കൃത്യമായി രൂപപ്പെടുത്തുന്നതിന് പകരം വളരെ നൈമിഷികമായ ഒരു തലത്തിലേക്ക് ആടിപ്പാടി തിമർത്ത് ആർത്ത് അട്ടഹസിച്ച് ചില ഉന്മാദതത്വമായി മാത്രം അവസാനിക്കുന്ന ആവിഷ്കാരത്തിൻ്റെ വേദികളായി പുതിയ കലാലയമുറ്റത്ത് രൂപപ്പെടുന്ന ചില സന്ദർഭങ്ങൾ പോലും മാറുമ്പോൾ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി ഭാവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ സത്യമസ്തമിക്കുന്നു, മൂല്യങ്ങൾ തമസ്കരിക്കപ്പെടുന്നു. ഇവിടെ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ഉയർത്തിപ്പിടിക്കേണ്ട ഉന്നതമായ ആശയങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നു എന്ന് വിചാരിക്കുമ്പോഴും അതിനെ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് അതിനെ പിടിച്ചു നിർത്താനും നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ചങ്കൂറ്റമുള്ള, അതിന് കഴിവുള്ള, അതിന് ശേഷിയുള്ള ഒരു പറ്റം പ്രതിഭാധനരായ വിദ്യാർത്ഥി സഹോദരങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് SSF എല്ലാ കാലത്തും ശ്രമിച്ചത്, സാഹിത്യോത്സവിലൂടെയും ശ്രമിക്കുന്നത്. മനസ്സിൽ സത്യമുണ്ടെങ്കിൽ അപ്പുറത്ത് എത്ര ധാർഷ്ട്യത്തോടെ അധികാരത്തിൻ്റെ തലത്തോടെ നിൽക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോഴും അവിടെ സത്യത്തിനും മൂല്യ വിചാരങ്ങൾക്കും ഏറ്റവും പരിഗണന കൊടുത്തുകൊണ്ട് നിലനിൽക്കുകയാണെങ്കിൽ താൽക്കാലികമായി അതിന് വലിയ പ്രതിധ്വനികൾ ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിലും കാലക്രമേണ അതിൻ്റെ ആ ശബ്ദത്തിനും ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിനും സ്വാധീനമുണ്ടാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. 2024 നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിലേക്ക് കടന്നു വരുമ്പോൾ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മുഴുവനും ഇവിടെ ഏകപക്ഷീയമായി തന്നെ ഇന്ത്യൻ ഭരണഘടനയും പൂർവ്വകാലത്ത് കഴിഞ്ഞുപോയ രാഷ്ട്രീയ നേതാക്കളും ഈ രാഷ്ട്രത്തെ നിർമ്മിച്ച നിർമ്മാതാക്കളും സ്വപ്നം കണ്ടതിൽ നിന്ന് വിരുദ്ധമായി, അതിൽ നിന്ന് നേരെ വിപരീതമായി ഈ രാഷ്ട്രത്തെ കൊണ്ടുപോകാൻ കഴിയും, ഈ ഭരണഘടനക്കൊന്നും ഒരു വിലയുമില്ല എന്നൊരർത്ഥത്തിൽ ചിന്തിച്ചുകൊണ്ട് അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പ്രതീക്ഷയറ്റുപോകുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് തങ്ങളെ മുന്നിൽ തുറന്നു വെക്കപ്പെടുന്ന പരിമിതമാണ് എന്ന് വിചാരിക്കുന്ന മാധ്യമങ്ങളെ, സോഷ്യൽ മീഡിയ സംവിധാനങ്ങളെ അടക്കം ഉപയോഗപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ കൃത്യമായി അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആശയങ്ങളെ വെച്ചുകൊണ്ട് സംവദിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അതിനെ ഭംഗിയായി അവതരിപ്പിക്കാൻ വേണ്ടി തൻ്റേടം കാണിച്ചപ്പോൾ, അവിടെ വരുന്ന ഭീഷണികളെ, വലിയ കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്ക് കോർപ്പറേറ്റുകളുടെ ഭീഷണികളെ പരിഗണിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധമായ ആളുകളുടെ ആ അധികാരത്തിന്റെ താഴെ നിന്നുകൊണ്ട് ഞെരുങ്ങിയിട്ടേ അവർക്ക് പോകാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഞങ്ങൾ സ്വതന്ത്രരാണ് എന്ന ആത്മവിശ്വാസത്തിൽ തങ്ങളുടെ മനസ്സിനകത്തുള്ള കൃത്യമായ ഒരാശയത്തെ, സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യത്തെ ധൈര്യപൂർവ്വം പറയാൻ നമ്മുടെ രാജ്യത്ത് ഒറ്റപ്പെട്ടാണ് എന്ന അർത്ഥത്തിലാണെങ്കിലും നമ്മൾ കേട്ടപ്പോ, നമ്മൾ കണ്ടുപോയപ്പോ അതിന് സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. താഴേത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ പോലും അതിന് ചില സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഫലം വന്നപ്പോൾ നമുക്ക് ബോധ്യമായിട്ടുള്ളത്. ഞാനിതെന്തിനാണ് സൂചിപ്പിച്ചത്? നമ്മൾക്ക് സാധ്യമല്ല എന്ന് വിചാരിച്ച്, നമ്മൾ പരിമിതപ്പെട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തോട് മാന്യമായി ഏറ്റവും ഭംഗിയായി ആശയതലത്തിൽ നിന്നുകൊണ്ട് കലഹിക്കാൻ സന്നദ്ധമാകാതിരിക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും ശരിയല്ല, വസ്തുതാപരമായ രീതിയല്ല. അതുകൊണ്ട് തന്നെ നിലവിൽ മനുഷ്യത്വ വിരുദ്ധമായി നമ്മൾ കാണുന്ന സർവ്വതിനോടും, ജനാധിപത്യ വിരുദ്ധമായി നമ്മൾ അഭിമുഖീകരിക്കുന്ന സർവ്വതിനോടും, മതേതര വിരുദ്ധമായി കാണുന്ന സർവ്വകാര്യങ്ങളോടും നമ്മൾ നിരന്തരം നമുക്കുള്ള കഴിവുകളെ ഉപയോഗപ്പെടുത്തി കലഹിക്കാൻ, അതിനോട് സർഗാത്മകമായി പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്ന ഒരു പറ്റം നല്ല കഴിവുള്ള പ്രതിഭകൾ നമ്മുടെ നാട്ടിൽ വളരണമെന്നും അവർക്ക് അവസരങ്ങൾ ഉണ്ടാകണമെന്നും അവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്നും തീർച്ചയായും SSF ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വളരെ മനോഹരമായി എല്ലാ ഗ്രാമങ്ങളിലും സാഹിത്യോത്സവിൻ്റെ വേദികളിലൂടെ ഒരുപാട് പ്രതിഭകൾ കടന്നു വന്ന് തിരിച്ചു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രതിഭകളായ സഹോദരങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഏതൊരു നല്ല കാര്യത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ കഴിവുകളെ ഉപയോഗപ്പെടുത്താനും ഒരിക്കലും ഇഷ്ടപ്പെടാത്ത മനുഷ്യത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോൾ അതിനോട് പേനകൾ കൊണ്ടാണെങ്കിലും വാക്കുകളെ കൊണ്ടാണെങ്കിലും കലഹിക്കാനും പ്രതിരോധിക്കാനും നമുക്ക് കഴിഞ്ഞേ പറ്റൂ എന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വേദിയിൽ ദീർഘമായി സംസാരിക്കുന്നില്ല, ഉദ്ഘാടന ഭാഷണം നടക്കാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആവിഷ്കാരങ്ങളും അതേപോലത്തെ ഒരു മനുഷ്യൻ്റെ സംസ്കാരങ്ങളെ അടക്കം സാഹിത്യമായ സൃഷ്ടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും SSF എന്ന മഹത്തായ പ്രസ്ഥാനം കൃത്യമായി രൂപപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങളെ വിദ്യാഭ്യാസം, നിങ്ങളെ വസ്ത്രം, നിങ്ങളെ വേഷവിധാനങ്ങൾ, നിങ്ങളെ ഭാഷ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ കാര്യങ്ങളെ വളരെ കൃത്യമായി ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി കൃത്യമായി വരച്ചു കാണിക്കുമ്പോൾ SSF എന്ന മഹത്തായ പ്രസ്ഥാനം നിങ്ങളെ മുന്നിൽ വരച്ചു കാണിക്കുന്ന ഏറ്റവും സുന്ദരമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. പാരസ്പര്യവും ആ പാരസ്പര്യത്തിൽ അധിഷ്ഠിതമായ വിശ്വാസങ്ങളും എല്ലാം ഇന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, വേഷം കാണുമ്പോൾ തന്നെ ഭയക്കുന്ന ഒരവസ്ഥയിലേക്ക് കാലം മാറുമ്പോൾ, വേഷം കണ്ടുകൊണ്ട് ആളുകൾക്ക് ചില ചാപ്പുകുത്തകൾ സമർപ്പിക്കുമ്പോൾ, വേഷം മാത്രം വേണ്ടതില്ല, പേരുകൾ മാത്രമായാലും മതി. ആ പേരുകളുടെ പേരിൽ മനുഷ്യന് പോലും വില കൽപ്പിക്കപ്പെടാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ പാരസ്പര്യത്തിന് പകരം അകൽച്ചയുടെ അഗാധമായ ഗർത്തങ്ങൾ നമുക്കിടയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി വളരെ വസ്തുതപരമല്ലാത്തതുപോലുമായ കാര്യങ്ങളെ എടുത്തുന്നയിച്ചുകൊണ്ട് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, അത്തരമൊരു കാലത്താണുള്ളത്. നിങ്ങൾ നോക്കൂ, തെരഞ്ഞെടുപ്പിന് ശേഷം അതിൻ്റെ അവലോകനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോഴും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ട് വളർത്തിയെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെക്കുറിച്ച് പോലും പറയപ്പെടുമ്പോൾ ഈ പ്രസ്ഥാനത്തെ പ്രീണിപ്പിച്ച് എന്തൊക്കെയോ ഔദാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുമ്പോൾ അത് തെറ്റിദ്ധരിപ്പിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ ചില വർഗീയപരമായ വേർതിരിവുകളെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് പോലും നമ്മൾ ജാഗ്രതയോടുകൂടെയാണ് കാണുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചില അടയാളങ്ങൾ പോലും എടുത്തു വെച്ചുകൊണ്ട് അതിനെ വർഗീയവൽക്കരിക്കാനും അപരവൽക്കരണത്തിന്റെ വഴിയായി ആയുധമായി സ്വീകരിക്കാനും വേണ്ടി ശ്രമിക്കുന്ന പ്രത്യേകമായൊരു പരിതസ്ഥിതിയിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ, എല്ലാത്തിനെയും ചേർത്ത് പിടിക്കാനുള്ള മാനസികമായ വിശാലത കൂടെ നമ്മൾ കാണിക്കേണ്ടതുണ്ട്.
നിങ്ങൾ നോക്കൂ, വിശുദ്ധ Islam ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോ യഥാർത്ഥത്തിൽ പുതിയ കാലത്ത് മാറ്റങ്ങൾ വ്യത്യസ്തങ്ങളായി ഉണ്ടാകുന്നുവെങ്കിലും ആ വ്യത്യസ്തങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഓരോ പ്രദേശത്തിൻ്റെയും ചില സംസ്കാരങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് പ്രതിസന്ധിയില്ല. നമ്മൾ ഒരു ഇസ്ലാമികമായ ഒരു അറേബ്യൻ സമൂഹത്തിന്റെ ഒരു സംസ്കാരം നോക്കിയാൽ ചിലപ്പോൾ ഇതുപോലെയുള്ള ഒരു കന്തൂറയായിരിക്കും ധരിക്കുന്നുണ്ടാകുക. അതേസമയം ഇന്നും ജീവിക്കുന്ന നമ്മുടെ സാത്വികരമായ പണ്ഡിതന്മാരും സാധാരണക്കാരും പോയ കാലങ്ങളിൽ Islam ഇനെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന, അതിനുവേണ്ടി ഈ മതത്തിന്റെ ആശയങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള ഒരവസരത്തിൽ പണ്ഡിതന്മാർ, ആ കാലത്തുള്ള നേതൃത്വം ഇവിടെ ജീവിച്ചു പോകുമ്പോഴും ഈ നാട്ടിന്റെ സംസ്കാരത്തെ അവർ സ്വീകരിച്ചിരുന്നു. വേഷത്തിൽ നമ്മളെങ്ങനെയാണ് മുണ്ടെടുത്തത്, നമ്മളെങ്ങനെയാണ് ഷർട്ട് ധരിച്ചത്, നമ്മളെങ്ങനെയാണ് വ്യത്യസ്തങ്ങളാകുന്ന അത്തരം വഴികളിൽ നമുക്കെന്തുകൊണ്ടത് സ്വീകരിക്കാൻ പറ്റി, അതിനെ ഏറ്റെടുക്കാൻ പറ്റി എന്ന് ചോദിച്ചാൽ ഈ നാടിൻ്റെ ഒരു സംസ്കാരത്തെ ഏറ്റെടുക്കുന്നതിന് നമുക്ക് മതപരമായി ഒരു പ്രശ്നവുമില്ല. ഒരു വ്യക്തി നിർവഹിക്കുന്ന വ്യക്തിപരമായി ഏതെങ്കിലും മതത്തിന്റെ ആചാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനുഷ്ഠിക്കുക എന്നതിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുക. അത് അതിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. അതേസമയം ഓരോ വ്യക്തിയും വ്യക്തി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങളെപ്പോലും സ്വീകരിക്കുന്നതിന് നമുക്ക് പരിമിതിയില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാനിതെന്തിനാ സൂചിപ്പിക്കുന്നത്? വേഷങ്ങൾ വെച്ചുകൊണ്ട് പോലും വർഗീയ ധ്രുവീകരണത്തിന് വഴിയൊരുങ്ങുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടെ തന്നെ നമുക്ക് ഓരോന്നിനെയും സമീപിക്കാൻ കഴിയണം എന്നുകൂടെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. പരിശുദ്ധരായ പ്രവാചകർ, അവരുടെ അനുചരന്മാർ ഓരോ നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴും ആ നാട്ടിന്റെ സംസ്കാരത്തെ തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം ചേർന്നു നിൽക്കാൻ സന്നദ്ധമായതിന്റെ ചരിത്രത്തിന്റെ അനുഭവങ്ങളുണ്ട്. മതത്തിന്റെ കാര്യങ്ങളിൽ കാർക്കശ്യം കാണിക്കുമ്പോഴും ഇവിടെ ജീവിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കാൻ, അകൽച്ചയില്ലായ്മ ചെയ്യാൻ, അവരുടെ വ്യക്തിപരമായി അവർ ഉയർത്തിപ്പിടിക്കുന്ന രീതികളും സംസ്കാരങ്ങളും അതിനെ കൂടെ അനുഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ ചരിത്രവഴികളിൽ നിർവഹിച്ചു പോയത് നമുക്ക് കാണാൻ പറ്റും. അതിനൊരു ഉദാഹരണം എന്ന അർത്ഥത്തിൽ വേഷത്തെക്കുറിച്ചുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. യഥാർത്ഥത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെയും നമ്മുടെ സംസ്കാരത്തെയും അളക്കുന്നതിന് വ്യത്യസ്തങ്ങളായ അടയാളങ്ങളുണ്ടെങ്കിൽ ആ അടയാളങ്ങളിൽ ഒന്നു തന്നെയാണ് നമ്മളെ വേഷങ്ങൾ എന്നതുപോലും ഞാൻ ഇടക്ക് സൂചിപ്പിച്ചു പോകുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ അപരവൽക്കരണത്തിന്റെ ഒരു കാലത്ത് വ്യത്യസ്തങ്ങളായ ചില അടയാളങ്ങളോ അല്ലെങ്കിൽ ചില പേരുകളോ വെച്ചുകൊണ്ട് മനുഷ്യനെ പരസ്പരം അകറ്റി നിർത്താനും വ്യത്യസ്ത വഴിയിലേക്ക് തിരിച്ചുവിടാനും അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്താനും ശ്രമിക്കുന്ന ഒരു പ്രത്യേകമായ പരിതസ്ഥിതിയിൽ വളരെ ജാഗ്രതയോടെ എല്ലാത്തിനെയും കൃത്യമായി വിലയിരുത്താനും വൈകാരികമായി അതിനെ സമീപിക്കുന്നതിന് പകരം വളരെ പക്വതയോടെ, വളരെ ഭവ്യതയോടെ മനുഷ്യൻ എന്ന വിശാലമായ അർത്ഥത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ ഏറ്റവും ഭംഗിയായി അവതരിപ്പിക്കാനും അതിനെ ആവിഷ്കരിക്കാനും അതിനെ ഇവിടെ നിലനിർത്താനും അതിനെ വളർത്തിയെടുക്കാനും ഓരോ നാടിൻ്റെയും സുന്ദരമായ കാഴ്ചകൾ അത് സുന്ദരമായി തന്നെ ജീവിതം കൊണ്ട് വരച്ചു വെക്കാനും ആ ജീവിതം കൊണ്ട് ആവിഷ്കരിച്ച് ഏറ്റവും സുന്ദരമായ ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും നമുക്ക് എങ്ങനെ പഴയകാലത്തെ ആ ചേർച്ചയുടെ ഒരുമയുടെ സുന്ദരമായ കാലത്തിൻ്റെ ഒരോർമ്മയിൽ നിന്നു തന്നെ നമുക്കെങ്ങനെ പുതിയ ഓർമ്മകൾ സൃഷ്ടിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചുകൂടെയുള്ള ആലോചനകൾ സാഹിത്യോത്സവിൻ്റെ വേദികയിൽ നടക്കുമ്പോൾ ഈ വേദികൾ നടക്കുന്ന ഇത്തരം ചർച്ചകൾ പുതിയ തലമുറയുടെ മനസ്സിൽ ഒരുപാട് നല്ല ആശയങ്ങളുടെ കൈമാറ്റത്തിന് വേണ്ടി കൂടെയാണ്, പറഞ്ഞു പോകാനല്ല, ജീവിതത്തിൽ കൃത്യമായി ഇതിനെ ഉൾക്കൊണ്ട് ഏതൊക്കെ വിധത്തിൽ പ്രയോഗിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ കൂടെ നിങ്ങളെ മനസ്സിലേക്ക് തരാനാണ് SSF എപ്പോഴും ശ്രമിക്കാറുള്ളത്. എവിടെയൊക്കെ വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്നുവോ അവിടങ്ങളെല്ലാം ജാഗ്രതയോടെ എല്ലാ കാലത്തും SSF സമീപിച്ചിട്ടുണ്ട്. ആ വർഗീയപരമായ വളർച്ചയ്ക്ക് ഒരു അർത്ഥത്തിലും അവസരങ്ങൾ കൊടുക്കാതെ അതിനെ ഈ പ്രസ്ഥാനത്തിന് കീഴിലുള്ള പ്രവർത്തകരിലേക്കും അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്കും അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ വളരെ ജാഗ്രതയോടെ എല്ലാ കാലത്തും നിർവഹിച്ച ഒരു പ്രസ്ഥാനം എന്ന അർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ സാഹിത്യപരവും സർഗാത്മകവും അതേപോലെ തന്നെ പിന്നെ മനുഷ്യ പറ്റിനോട് മനുഷ്യത്വത്തോട് ചേർന്നുകൊണ്ടുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള ഇടപെടലിനെയും തിരിച്ചറിഞ്ഞ് നമുക്ക് വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയണം. ഈ സാഹിത്യോത്സവ വേദി ഇത്തരം ചില ചിന്തകൾ നിങ്ങളെ മനസ്സിലേക്ക് തരാനും കൂടെ ഉപയോഗപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.